ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു പുട്ടിന്റെ റെസിപ്പിയാണ്. എപ്പോഴും ഒരേ രീതിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ചെയ്ത് നോക്കിയാൽ നമുക്കൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടി ഞാൻ അജ്മിയുടെ പുട്ടുപൊടി 1.5 കപ്പ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പാകത്തിനുള്ള ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂണ് മിൽമയുടെ നെയ്യ്, ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നമുക്ക് മിക്സാക്കി എടുക്കാം. ഇനി ഞാനിത് നനച്ചെടുക്കുന്നത് തേങ്ങാപ്പാലിലാണ്. തേങ്ങാപ്പാൽ ചെറുതായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ പൊടിയുടെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് തേങ്ങാപ്പാലിന്റെ അളവും വ്യത്യാസം വരാം. ഞാൻ 1 കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് നനച്ച് നമുക്കൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കറിയുടെ ഒന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കത് പുട്ടിന്റെ കുറ്റിയിലേക്ക് ഇട്ട് നമുക്കത് ചുട്ടെടുക്കാം. ഞാൻ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നനച്ച് വെച്ച പുട്ടുപൊടി അങ്ങനെ നമുക്ക് മാറ്റി മറിച്ച് ഇട്ട് നമുക്കത് ചുട്ടെടുക്കാം. എന്റെ ചാനൽ എപ്പോഴും പറയുമ്പോൾ പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പോൾ നമ്മളെ പുട്ട് റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.